Hi all, Devaswom Board LDCക്ക് ഏറ്റവും അധികം പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ട ഒരു സബ്ജക്റ്റാണ് സ്പെഷ്യൽ ടോപ്പിക്. ഈ സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്നും എന്തൊക്കെയാണ് പഠിക്കേണ്ടത് പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്നുണ്ട്. അപ്പൊ സ്പെഷ്യൽ ടോപ്പിക്കിന് എന്തൊക്കെ പഠിക്കണം, അതായത് സിലബസ് ഓവറോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ. Welcome to Adda247 Malayalam channel. So first നമ്മൾ സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്ന് പഠിക്കേണ്ടത് ക്ഷേത്രം എന്നതിന്റെ പ്രാധാന്യം. അതായത് ഹിന്ദു ക്ഷേത്രങ്ങളിൽ നമുക്ക് ശരീരശുദ്ധിയും മനഃശുദ്ധിയും ഒക്കെ ആയിട്ട് വേണം ഹിന്ദു ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാൻ. അപ്പൊ ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ട ക്ഷേത്ര മര്യാദകൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഹിന്ദു ക്ഷേത്രത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ എന്തെല്ലാമാണ്, അതുപോലെ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്ന വാസ്തുശൈലികളെ കുറിച്ചുമൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അതുപോലെ പ്രദക്ഷിണം, നമ്മൾ ഈ ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ പ്രദക്ഷിണം എന്നതിലെ ഓരോ പദങ്ങളും എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പൊ ഗണപതി ഭഗവാന്റെ പ്രദക്ഷിണ സംഖ്യ 1, അങ്ങനെ ഓരോ ദൈവങ്ങളുടെയും ദേവന്മാരുടെ അല്ലെങ്കിൽ ദേവിമാരുടെ പ്രദക്ഷിണ സംഖ്യ ഏത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പഠിക്കണം. നെക്സ്റ്റ് വൺ, ഭാരതത്തിലെ പ്രധാനപ്പെട്ട പ്രതിഷ്ഠകള്, ക്ഷേത്രങ്ങളും പ്രതിഷ്ഠകളും അവയുടെ പ്രത്യേകതകളും ഒക്കെ തന്നെ നമ്മൾ പഠിക്കണം. നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ക്ഷേത്രം നമുക്കറിയാം, ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ക്ഷേത്രം തിരുപ്പതി ക്ഷേത്രമാണ്. അതുപോലെ ശ്രീരാമ ഭഗവാൻ പ്രതിഷ്ഠിച്ച ക്ഷേത്രം, അങ്ങനെയൊക്കെ ഒരുപാട് ഭാരത ക്ഷേത്രങ്ങളുടെ പ്രത്യേകതകൾ പഠിക്കണം. അതേപോലെ അപ്പൊ ഭാരത ക്ഷേത്രങ്ങൾ പഠിക്കുമ്പോൾ നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളും പ്രത്യേകതകളും പഠിക്കുക. 108 ദേവന്മാരുടെ പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ക്ഷേത്രം കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം, അല്ലെങ്കിൽ കുത്തിയോട്ടത്തിന് പ്രാധാന്യമുള്ള ക്ഷേത്രം ആറ്റുകാൽ ക്ഷേത്രം, അല്ലെങ്കിൽ ചെട്ടികുളങ്ങര ഭഗവതി ക്ഷേത്രം, ഉരുളുകമത്തതിന് പേരുകേട്ട ക്ഷേത്രം മണ്ണാർശാല ശ്രീ നാഗരാജ ക്ഷേത്രം, അങ്ങനെ ഒരുപാട് ഒരുപാട്. അതുപോലെ നമ്മുടെ കേരള ഭാരതത്തിൽ തന്നെ ഇന്ത്യയിൽ തന്നെ ആദ്യം തന്നെ നട തുറക്കുന്ന ക്ഷേത്രം തിരുവാർപ്പ് ശ്രീകൃഷ്ണ ക്ഷേത്രം. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് ഈ ഒരു ഏരിയയിലേക്ക് പഠിക്കണം. നെക്സ്റ്റ് വൺ നിങ്ങൾ പഠിക്കേണ്ടത് ക്ഷേത്ര കലകളാണ്. ഇത് ഞാൻ ഓൾറെഡി യൂട്യൂബിൽ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. കൂത്ത്, കൂടിയാട്ടം, കഥകളി, പാടകം, തുള്ളൽ, പടയണി, മുടിയേറ്റ്, അതുപോലെ തിറയാട്ടം, തെയ്യം, കൃഷ്ണനാട്ടം, കാവടിയാട്ടം, പൂരക്കളി, തീയാട്ട്, അഷ്ടപതിയാട്ടം, പാന, മറുത്തുകളി, കളമെഴുത്ത്, മോഹിനിയാട്ടം, ഇതൊക്കെ ക്ഷേത്രകലകളാണ്. അപ്പൊ ഈ കലകളുടെ പ്രാധാന്യം, ഈ കലകൾ രംഗത്ത് അവതരിപ്പിക്കാൻ എത്ര പേര് വേണം, ഇതിന്റെ ചടങ്ങുകളും കഥാപാത്രങ്ങളും അതെല്ലാം വളരെ ഡീപ്പായിട്ട് നമ്മൾ പഠിക്കണം. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടൊരു യൂട്യൂബ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക, കാണാൻ ആഗ്രഹമുള്ളവർ. Then ക്ഷേത്ര ഉത്സവങ്ങൾ, നമുക്കറിയാം ക്ഷേത്രങ്ങളിൽ ഉത്സവങ്ങൾ ആഘോഷിക്കുന്നത് വിഗ്രഹത്തിന്റെ ചൈതന്യം വർദ്ധിപ്പിക്കാനായിട്ടാണ്. അപ്പൊ ക്ഷേത്ര ഉത്സവങ്ങൾ എപ്പോഴൊക്കെയാണ് വരുന്നത്, ഉത്സവങ്ങൾ പ്രാധാന്യം എന്താണ്, അതുപോലെയുള്ള തിരുവൈരാണിക്കുള്ള ക്ഷേത്രം ധനുമാസ തിരുവാതിര മുതൽ 12 ദിവസമാണ് അവിടെ ഉത്സവം. അപ്പൊ അങ്ങനെയുള്ള ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ടതും ക്ഷേത്ര കലാപീഠങ്ങളും ക്ഷേത്ര വാദ്യങ്ങൾ പഠിക്കാനുണ്ട്. പിന്നെ വേദങ്ങൾ, ഉപനിഷത്തുകൾ, പുരാണങ്ങൾ. വേദങ്ങളെ പറ്റി 4 വേദങ്ങൾ: ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. ഉപനിഷത്തുകളും പുരാണങ്ങളും ഒക്കെ നമ്മൾ പഠിക്കണം. അതുപോലെ നമ്മുടെ ഹൈന്ദവ ആത്മീയ ആചാര്യന്മാര് ശങ്കരാചാര്യര്, ശ്രീരാമകൃഷ്ണ പരമഹംസർ, സ്വാമി വിവേകാനന്ദൻ, രമണ മഹർഷി. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവരൊക്കെ തന്നെയാണ്. സ്വാമി വിവേകാനന്ദന്റെ ഗുരുവാണ് ശ്രീരാമകൃഷ്ണ പരമഹംസർ. അപ്പൊ ഗുരുവിനോടുള്ള ബഹുമാനം കൊണ്ടാണ് സ്വാമി വിവേകാനന്ദൻ ശ്രീരാമകൃഷ്ണ മിഷൻ സ്ഥാപിക്കുന്നതും അതേപോലെയുള്ള കാര്യങ്ങളുമൊക്കെ പഠിക്കുക. ദക്ഷിണേശ്വരത്തെ സന്യാസി ആരാണ്? അത് ശ്രീരാമകൃഷ്ണ പരമഹംസറാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ നാലുപേരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊന്ന് പഠിച്ചിരിക്കണം. പിന്നെ നമുക്ക് ജസ്റ്റ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത് നമ്മുടെ ദേവസ്വം ബോർഡ്, ദേവസ്വങ്ങളുടെ ഭരണം ഏറ്റെടുത്തത് ഏത് തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന റാണി ഗൗരി ലക്ഷ്മിബായിയുടെ കാലത്താണ് ദേവസ്വങ്ങളുടെ ഭരണം സർക്കാർ ഏറ്റെടുക്കുന്നത്. അതുമുതൽ നമ്മുടെ ദേവസ്വം ബോർഡ് ഉണ്ടായതും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്, അതുപോലെ തന്നെ Guruvayur Devaswom Board, then Malabar Devaswom Board, Cochin Devaswom Board, Koodalmanikyam Devaswom Board. ഓരോ ദേവസ്വം ബോർഡിന്റെയും അണ്ടറിൽ വരുന്ന ക്ഷേത്രങ്ങളുടെ എണ്ണം, അതുപോലെ പ്രസിഡന്റ്, സെക്രട്ടറി, അതുപോലെയുള്ളതും കാര്യങ്ങളും എല്ലാം തന്നെ ഈ ഒരു ഏരിയയിൽ പഠിക്കണം. ഇതിൻ്റെ ഒറിജിനും കാര്യങ്ങളും ഒക്കെ പഠിക്കുക. ഇത്രയുമാണ് നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിൽ നിന്നും നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ളത്. അപ്പൊ ഇത്രയും ഒരു ഭാഗം നിങ്ങൾ കവർ ചെയ്ത് കഴിയുമ്പോൾ ഏകദേശം ഒരു 15 to 20 നമ്മൾ വെയിറ്റേജ് പ്രതീക്ഷിക്കുന്നത്. ഇത് ഞാൻ സമ്മറൈസ് ചെയ്ത് പറഞ്ഞപ്പോൾ ചെറുതായിട്ടേ ഉള്ളൂ, പക്ഷെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. നമ്മളത് കറക്റ്റായിട്ടുള്ളൊരു സ്ട്രാറ്റജിയില്ല വ്യക്തമായിട്ട് പെയ്ഡ് ക്ലാസ്സുകളിൽ എടുത്തുതരും. ഓരോരോ ടോപ്പിക്കും ടോപ്പിക് വൈസ് ആയിട്ട് ലാസ്റ്റ് ടൈം നമ്മുടെ devaswom board LDC ബാച്ചിലിരുന്ന കുട്ടികൾക്കറിയാം, ടോപ്പിക്കുകളൊക്കെ വളരെ വ്യക്തമായിട്ട് നമ്മൾ പെയ്ഡിൽ നമ്മളിത് എടുക്കും. സോ കോഴ്സിലൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യാം. നമ്മുടെ ക്ലാസ്സൊക്കെ ലൈവാണ്. ലൈവ് പറ്റാത്തവർക്കായിട്ട് റെക്കോർഡഡ് വീഡിയോ, മോക്ക് ടെസ്റ്റും റിവിഷനും ഒക്കെ ഉണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം, ഷെയർ ചെയ്തേക്കാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നമ്മുടെ ആപ്പ് ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പിൽ ഡെയിലി എക്സാംസും ക്വിസും നിങ്ങൾക്ക് ഒരു കോമ്പറ്റീറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ആപ്പിലുണ്ട്. സോ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുക. ഇനി നമ്മുടെ കോഴ്സ് ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നേരെ ഗൂഗിളിലേക്ക് പോവുക. ജസ്റ്റ് ഇവിടെ ഫോണിലോ ലാപ്പിലോ ഒക്കെ ചെയ്യാം. Adda247 Malayalam എന്ന് കൊടുക്കുക. ഫസ്റ്റ് ലിങ്ക് നമ്മുടെ പ്രോഡക്റ്റിന്റെ ലിങ്കാണ്. ഇവിടെ ദാ ഫോർത്തിൽ കിടപ്പുണ്ട്. ജൂലൈ 15-നാണ് നമ്മുടെ ദേവസ്വം എക്സാം ബാച്ച് ആരംഭിക്കുന്നത്.
അപ്പം ഈ ഒരു ബാച്ചിൽ നമ്മൾ ഏകദേശം 200+ അവേഴ്സിന്റെ ലൈവ് ക്ലാസ്സുകളാണ് തരുന്നത്. ലൈവ് പറ്റാത്തവർക്കായിട്ട് റെക്കോർഡഡ് വീഡിയോ, നിങ്ങളുടെ സ്പെഷ്യൽ ടോപ്പിക്, അതായത് ഇതിന്റെ കോർ എന്ന് പറയുന്ന സ്പെഷ്യൽ ടോപ്പിക്കാണ്. അതിന് ഏകദേശം ഒരു 30 to 35 hours നമ്മൾ അതിനുവേണ്ടി മാത്രമായിട്ട് ഈ ഒരു ബാച്ച് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യണം. ജോയിൻ ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ഇങ്ങനെ എടുത്തതിന് ശേഷം ബൈ now അവിടെ ഒരു ഡിസ്കൗണ്ട് കോഡ് ചോദിക്കും. ഡിസ്കൗണ്ട് കോഡ് മറക്കണ്ട, Y362, Y362 എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കുക. 2043 രൂപയാണ്. അതായത് ഇപ്പം നമ്മുടെ ഡിസ്കൗണ്ട്, സ്പെഷ്യൽ ഓഫർ ഡിസ്കൗണ്ട് കിടപ്പുണ്ട് 27%. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം 2403 രൂപയ്ക്ക്. Then fill details, പേരും ഫോൺ നമ്പറും, മൂന്നാമത് പേയ്മെൻറ്റും കൊടുക്കാം. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ഇവിടെ ഈ ബുക്ക് ആഡ് ആയിട്ടില്ല, പക്ഷേ ഈ വീക്കിൽ തന്നെ ഈ ബുക്കും സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ബുക്കും ഇതിനകത്തിൽ ആഡ് ആകും. അപ്പോൾ നിങ്ങൾക്ക് അതും കൂടെ വെച്ച് പഠിക്കാവുന്നതാണ്. നമ്മൾ നോട്ട്സ് ഒക്കെ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാ മെറ്റീരിയലും നിങ്ങളുടെ പെയ്ഡ് ക്ലാസ്സിൽ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ കോഴ്സൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യണം. ഡിസ്കൗണ്ട് കോഡ് മറക്കണ്ട, Y362. Video ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.